CITU Pala area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അവകാശ ദിനാചരണത്തോടനുബന്ധിച്ച് പാലാ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയായിരുന്നു സമരം. ലേബർ കോഡ് പിൻവലിക്കുക, മിനിമം വേതനം 26,000 രൂപയായി നിശ്ചയിക്കുക, സ്വകാര്യവൽക്കരണവും ആസ്തി വിൽപ്പനയും ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു അവകാശ ദിനാചരണം നടത്തിയത്. CITU Pala area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുരിശുപള്ളി കവലയിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ നിരവധി പ്രവർത്തകർ പങ്കുചേർന്നു. CITU ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി ജയപ്രകാശ് ധർണ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികൾക്ക് നാല് നിയമങ്ങൾ മാത്രം മതി. തൊഴിലാളികൾക്ക് സംരക്ഷണ കവചമൊരുക്കുന്ന എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിയ നിയമത്തിനെതിരായുള്ള പോരാട്ടമായിരുന്നു കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് നീണ്ട സമരം. നമ്മുടെ സമരത്തിന്റെ ഭാഗമായി താൽക്കാലികമായ ആ നിയമങ്ങളെ മരവിപ്പിക്കാൻ കഴിഞ്ഞിരുന്നു.
പാലാ ഏരിയ സെക്രട്ടറി ടി.ആർ. വേണുഗോപാൽ അധ്യക്ഷനായിരുന്നു. ചാർലി മാത്യു, പി.എം. ജോസഫ്, എം.എസ്. ശശിധരൻ നായർ തുടങ്ങിയവർ പ്രസംഗിച്ചു. K G. Devasya, K S. Pradeep Kumar, T K. Rajesh Kumar, M K. Kunjumon, Janish MD., K S. Raju തുടങ്ങിയവർ നേതൃത്വം നൽകി.